ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഇരട്ട വോട്ടുകൾ പെട്ടെന്ന് തടയുക എന്നത് പ്രായോഗികമല്ലെന്ന് മന്ത്രി പറയുന്നത് തട്ടിപ്പാണെന്ന് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ. പാണക്കാട് തങ്ങളെ എന്തിനാണ് CPM ഇങ്ങനെ വർഗീയ ചുവയോടെ ആക്രമിക്കുന്നത്? BJP ചെയ്യേണ്ട പണിയാണ് ഇവിടെ CPM എടുക്കുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. രാവിലെ പാലക്കാട് മണപ്പുള്ളിക്കാവിൽ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾക്ക് പിന്നെ വോട്ട് ചെയ്യാൻ എന്നത് തടയുന്ന പ്രായോഗികമായി പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ മന്ത്രി ഇപ്പോൾ പറയുന്നതെല്ലാം തട്ടിപ്പാണ്. കാരണം വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരാളുടെ വോട്ട് തടയുന്നതിനകത്ത് പ്രായോഗിക പ്രയാസമുണ്ട്. പക്ഷേ ഇന്നും BJP ജില്ലാ അധ്യക്ഷന്റെ ടൈറ്റിൽ കൊടുക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. എല്ലാ പ്രിയപ്പെട്ടവരോട് പറയുന്നത്, കാരണം രാവിലെ തന്നെ BJP ജില്ലാ പ്രസിഡന്റ് വോട്ട് തടയില്ല, പിന്നെ പ്രായോഗികമായി തടയാൻ കഴിയില്ല എന്നുള്ള സ്റ്റേറ്റ്മെന്റ് അല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് സ്വാഭാവികമായിട്ട് ഇന്നും അതിനകത്ത് പരാതി നമ്മൾ ഉന്നയിക്കും. ആ പരാതി ഉന്നയിക്കുമ്പം പക്ഷേ ഇവര്, അതാ ഞാൻ പറഞ്ഞത്, മന്ത്രി ഇപ്പം നടത്തുന്ന തട്ടിപ്പ് ഇന്ന് തടയും എന്ന് പറയുന്നതിനകത്ത് പ്രായോഗികമായി പോസിബിൾ അല്ല. ആണോ? നിങ്ങൾ തന്നെ പറയും. അപ്പം പാലക്കാട് BJPയെ പരാജയപ്പെടുത്താനാണല്ലോ ഞങ്ങൾ വന്നിരിക്കുന്നത്. അവർ അതേ ന്യായം തന്നെയാണല്ലോ പറയുന്നത്. അപ്പൊ അതാണ് അവരുടെ ന്യായമെങ്കിൽ എന്തുകൊണ്ടാണ് പാണക്കാട് തങ്ങളിങ്ങനെ കടന്നാക്രമിക്കുന്നത്? പാണക്കാട് തങ്ങളെ കടന്നാക്രമിക്കേണ്ടുന്ന ആവശ്യകത ആർക്കുള്ളതാണ്? അത് BJPക്കുള്ളതല്ലേ? ആ പണി എന്തിനാണ്? അതും വർഗീയ ചുവയോടുകൂടി വെറുതെ ഒരു വിമർശനം, പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് അല്ലല്ലോ. പാണക്കാട് തങ്ങൾ നടത്തിയ ഏതെങ്കിലും ഒരു രാഷ്ട്രീയമായ ഇടപെടലിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ചെയ്തു. ഇന്നലെ മുഖ്യമന്ത്രി പറയുന്നത് കേട്ടു, തീവ്രവാദ സ്വഭാവമുള്ള രീതിയിലൊക്കെ അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. പാണക്കാട് തങ്ങളെ പറ്റിയല്ല, പൊതുവിൽ ലീഗിനെ പറ്റിയൊക്കെ പരാമർശിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുരുതി കൊടുക്കുകയാണ് UDF ചെയ്യുന്നതെന്ന് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ പറഞ്ഞു. 23 വരെ രാഹുലിന്റെ വാക്കുകളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും രാഹുലിന് സ്ഥിരബോധം തിരിച്ചു കിട്ടിയിട്ടില്ലെന്നും മാനുഷിക പരിഗണന നമ്മൾ നൽകണമെന്നും ഡോക്ടർ പി സരിൻ പറഞ്ഞു. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിനനുസരിച്ച് അവർ പ്രതികരിക്കും. പാലക്കാടിന് നല്ലത് തോന്നും, പാലക്കാടിന് നല്ലത് വരുത്തണം. പാലക്കാട് തീരുമാനിക്കുന്നത് ശരിയുടെ സത്യത്തിന്റെ തീരുമാനമായി.
ഇത് തന്നെ രാഹുലും പ്രാർത്ഥിക്കുന്നത്.
അതെനിക്കറിയില്ല. വന്ന് പ്രാർത്ഥിക്കുന്നവരും നിന്ന് പ്രാർത്ഥിക്കുന്നവരും തമ്മിൽ വ്യത്യാസമുണ്ട്. നിന്ന് പ്രാർത്ഥിക്കുന്നവന്, അതുകൊണ്ട് വന്ന് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയും നിന്ന് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയും തമ്മിലുള്ള ചെറിയൊരു വ്യത്യാസം.
അതിനും മറുപടിയുണ്ട്. ഓടി നടന്ന് വോട്ട് ചെയ്ത ആളല്ല താനെന്നാണ് രാഹുൽ പറഞ്ഞത്.
എല്ലാറ്റിലും. അതെ അതെ അതെ, ഓടി നടക്കാൻ അറിയണം ജനങ്ങൾക്ക് വേണ്ടിന്നേ. ലൈം ലൈറ്റിൽ നിന്ന് രാഷ്ട്രീയം കളിക്കുന്ന ആളാണെന്ന് പറയാതെ പറഞ്ഞല്ലോ സ്ഥാനാർത്ഥി. ആ ലൈം ലൈറ്റ് രാഷ്ട്രീയത്തിന് തൻ്റെ മുൻഗാമിക്കുണ്ടായ ഒരു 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 പരിവേഷമുണ്ടല്ലോ, ആ പരിവേഷത്തിൻ്റെയും കൂടി പ്രായശ്ചിത്തം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഗതികേടിലേക്ക് കോൺഗ്രസും ലീഗും UDFും അടക്കം എല്ലാ മനുഷ്യരും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എൻ്റെ 70,000-ൻ്റെ ഒരു കൗണ്ട്, അതിലൊരുപാട് മനുഷ്യരുണ്ട്. അവരുടെ രാഷ്ട്രീയമൊന്നും വേർതിരിക്കാൻ നിങ്ങൾ പോകണ്ട, അതൊക്കെ മെനക്കെട്ട് പണിയാണ്. രാഷ്ട്രീയം നോക്കണ്ട, അവിടെ ജനങ്ങൾ പാലക്കാടിനെ നോക്കി വോട്ട് ചെയ്യും.
2026-ലെ.
ഇത് നീല, ഇത് നോക്കി കുത്തിത്തിരിപ്പ് ചോദ്യം.
2026-ൽ പാലക്കാട് വോട്ട് ചെയ്യുന്നതാണ് രാഹുൽ പറയുന്നത്. പാലക്കാട് കോൺസ്റ്റിറ്റ്യുവൻസി നിന്ന് വോട്ട് ചെയ്യുന്നു.
അത് 23-ാം തീയതി രാഹുൽ പറഞ്ഞാൽ ഞാനതിനെ വിശ്വാസത്തിലെടുക്കാം. തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ ആ സ്ഥാനാർത്ഥി പറയുന്ന ഒന്നും വിശ്വസിക്കാൻ കൊള്ളാത്തതാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ടും വന്ന് ആ മനുഷ്യൻ പറയുന്ന ഏത് വാക്കിനെയും ഞാൻ വിശ്വാസത്തിലെടുക്കാം. അപ്പോഴേക്കെങ്കിലും സ്ഥിരബോധം തിരിച്ചു കിട്ടും. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കുറച്ചെങ്കിലും ഒരു സഹതാപം അദ്ദേഹത്തിന് കൊടുക്കണം. വന്ന് കുരുതി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒരു പരിഗണന മാനുഷികമായിട്ട് നമ്മൾ കൊടുക്കുക.
യൂത്ത് കോൺഗ്രസ് നേതാവ് എന്ന രാഹുലിനെ എങ്ങനെ കാണുന്നത്?
അങ്ങനെ ഒരു നേതാവൊന്നുമില്ല. എത്ര വയസ്സായിടോ, എന്ത് ചോദ്യം അത്. പ്രായത്തിന്റെ മാനദണ്ഡമല്ല. ജനങ്ങളുടെ അടുത്തൊന്ന് ചോദിച്ചാൽ ആരാ ഇവിടുത്തെ യഥാർത്ഥ യൂത്ത് എന്ന് അപ്പം മനസ്സിലാവും.
ജനങ്ങളെ വഞ്ചിച്ച ഷാഫി പറമ്പിലിനെതിരായ വിധിയെഴുത്താവും പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ് ഫലമെന്ന് ബിജെപി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പോളിംഗ് ശതമാനം കുറയാനുള്ള കാരണം രാഹുൽ ഗാന്ധിക്കെതിരായ വികാരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസിനെതിരായിട്ടുള്ള വികാരം, തെരഞ്ഞെടുക്കപ്പെട്ട് അവിടുത്തെ ജനങ്ങളെ വഞ്ചിച്ചു പോയ ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധം അത് വോട്ടിങ്ങിൽ പ്രതിഫലിച്ചു. പാലക്കാട്ട് ഇത്തവണ പാലക്കാട്ടുകാരെ ഇതുപോലെ പാലക്കാടിനെ വഞ്ചിച്ചു പോയ യുഡിഎഫിന്റെ ജനപ്രതിനിധിക്കെതിരായിട്ടുള്ള വികാരം ഇത്തവണ വോട്ടിലൂടെ പ്രതിഫലിക്കും. അത് എൻഡിഎക്ക് അനുകൂലമായിട്ടുള്ള വിധിയെഴുത്തായിരിക്കും. പാലക്കാടിലെ പൊതുരംഗത്ത് കഴിഞ്ഞ 3 പതിറ്റാണ്ടിലധികമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന, ജനങ്ങൾക്കൊപ്പം കോവിഡ് കാലത്തും പ്രളയകാലത്തും എല്ലാം ഉണ്ടായിരുന്ന എനിക്ക് അനുകൂലമായിട്ട് പാലക്കാട്ടുകാർ വോട്ട് രേഖപ്പെടുത്തുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ 5 ഭാഗ്യ ജോഡികൾക്ക് 4 ദിവസത്തേക്ക് മലേഷ്യ, കോലാലംപൂർ വിദേശയാത്ര. Royal Silks, Royal Junction, TB Road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.